ഓണക്കാല അവധിയോടനുബന്ധിച്ച് idukki അണക്കെട്ട് സന്ദർശിക്കാൻ സഞ്ചാരികളുടെ വലിയ തിരക്കാണിപ്പോൾ. സുരക്ഷാ പ്രശ്നത്തെ തുടർന്ന് idukki ചെറുതോണി അണക്കെട്ടുകൾക്ക് മുകളിലൂടെ കാൽനട യാത്ര പോലീസ് നിരോധിച്ചതിനാൽ K S E B hydel tourism വിഭാഗത്തിന്റെ ബഗ്ഗി കാറിലാണ് സഞ്ചാരികളെ കൊണ്ടുപോകുന്നത്. നവംബർ മുപ്പത് വരെയാണ് സന്ദർശന അനുമതി. ഓണക്കാലത്തോടനുബന്ധിച്ച് ഒന്നാം തീയതി മുതലാണ് idukki അണക്കെട്ടിലേക്ക് സഞ്ചാരികളെ കടത്തിവിടാൻ തുടങ്ങിയത്. സഞ്ചാരികളിൽ ഒരാൾ അണക്കെട്ടിലെ സുരക്ഷ മറികടന്ന് പതിനൊന്ന് സ്ഥലത്ത് താഴിട്ട് പൂട്ടിയതിനെ തുടർന്നാണ് കാൽനട യാത്ര പോലീസ് വിലക്കിയത്. പകരം ബഗ്ഗി കാറുകൾ ക്രമീകരിച്ചിട്ടുണ്ട്. മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ച് കർശന പരിശോധനയ്ക്ക് ശേഷമാണ് ആളുകളെ പോലീസ് കടത്തിവിടുന്നത്. ചെറുതോണി ഡാമിന് മുകളിലൂടെ വൈശാലി ഗുഹയും കടന്ന് ആർച്ച് ഡാം വരെ കണ്ടുമടങ്ങാൻ അരമണിക്കൂർ സമയം വേണം.
ഒരു നല്ലൊരു അനുഭവമായിരുന്നു. ആക്ച്വലി ഇതുപോലത്തെ ഒരു സന്ദർഭം ഇതുപോലെ കേരളത്തിലുണ്ടായിട്ട് ഇതുവരെ കാണാൻ പറ്റിയില്ലല്ലോ എന്നുള്ളതായിരുന്നു. നല്ലൊരു അനുഭവമായിരുന്നു. നമ്മൾ ബഗ്ഗി ഡ്രൈവറും നല്ല വൃത്തിയായിട്ടെല്ലാം എക്സ്പ്ലെയിൻ ചെയ്തു തന്നു.
മുതിർന്നവർക്ക് നൂറ്റി അൻപതും കുട്ടികൾക്ക് നൂറ് രൂപയുമാണ് ചാർജ്. എട്ട് ബഗ്ഗി കാറുകളിലായി പരമാവധി ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയെട്ട് പേർക്ക് മാത്രമാണ് ഒരു ദിവസം അണക്കെട്ട് കാണാൻ കഴിയുക. ഹൈഡൽ ടൂറിസം വിഭാഗത്തിന്റെ വെബ്സൈറ്റിൽ സമയം ബുക്ക് ചെയ്ത് ഓൺലൈനായി പണമടയ്ക്കണം. അല്ലെങ്കിൽ നിരാശരായി മടങ്ങേണ്ടി വരും.
ഞങ്ങൾ ഇന്നലെ വന്നു കഴിഞ്ഞപ്പോൾ ആണ് അറിഞ്ഞത് ബുക്ക് ചെയ്യണമെന്ന് അറിഞ്ഞത്. അന്നേരം ഞങ്ങൾ ഇന്നലെ ഏഴുപേരോളം വന്നിട്ട് ഞങ്ങൾ തിരിച്ച് ബുക്ക് ചെയ്തിട്ട് തിരിച്ചു പോയിട്ട് ഇന്ന് വീണ്ടും വന്നതാണ് idukki ഡാം കാണാനായിട്ട്.
ക്യാമറ ഉൾപ്പെടെയുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങളും ബാഗുകളുമൊന്നും കയ്യിൽ കൊണ്ടുപോകാൻ അനുവദിക്കില്ല. വനംവകുപ്പിന്റെ ബോട്ട് സർവീസ് നടത്തുന്നുണ്ട്. ഇത്തവണ ഒരാഴ്ച കൊണ്ട് അയ്യായിരത്തിലധികം പേർ അണക്കെട്ട് സന്ദർശിച്ചു. അണക്കെട്ടുകൾക്ക് സമീപത്തെ ഹിൽവ്യൂ പാർക്ക് കാണാനും സഞ്ചാരികളുടെ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. News desk, Idukki vision.